മനുഷ്യന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ശക്തിയാണ് വാക്കുകൾ. നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ മറ്റുള്ളവരോട് നമ്മൾ പറയുന്നത് വാക്കുകളിലൂടെയാണ്. അതുപോലെ നമ്മൾ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതും നിലനിർത്തുന്നതും എല്ലാം വാക്കുകളിലൂടെയാണ്. അപ്പോൾ വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. മറ്റുള്ളവരെ വളർത്താനും അതുപോലെ തന്നെ തളർത്താനും വാക്കുകൾക്ക് സാധിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാനും ആശ്വസിപ്പിക്കാനും വാക്കുകളിലൂടെ സാധിക്കും. സൗഖ്യം കൊടുക്കാനും പിന്തുണയ്ക്കാനും സഹായിക്കാനും എല്ലാം വാക്കുകൾ ഉപയോഗിക്കുന്നു. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ജീവിതം മനോഹരമാക്കിയെടുക്കാം. മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഒക്കെ സന്തോഷപ്രദമാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെ എൻ്റെ ആശയം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമൻറ്റുകൾ ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുകയും കൂടെ വേണം. നമുക്ക് തുടങ്ങാം. ആ പത്ത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കുക. നമുക്കൊരു കാര്യവുമില്ല, നമുക്കതിനകത്ത് യാതൊരു പ്രാധാന്യമില്ല, അത് അത് സംസാരിച്ചിട്ട് നമുക്കൊരു കാര്യവുമില്ല എങ്കിൽ അങ്ങനെയുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക. അപ്പം നമ്മൾ ചില ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ കൂടുതൽ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില ലൂസ് ടോക്കുകൾ, ചില കമൻറ്റുകൾ ഒക്കെ നമ്മുടെ വായിൽ നിന്ന് പോകും. അത് പിന്നെ നമുക്ക് പാരയായിട്ട് വരും. എനിക്ക് ഈയിടെ ഒരു ഉണ്ടായ ഒരു അനുഭവമാണ്. എൻ്റെ ഒരു റിലേറ്റീവ്, അപ്പോൾ ഇടയ്ക്ക് വിളിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് സംസാരിച്ചങ്ങ് വെക്കുകയുള്ളൂ. ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഒരു ഇഷ്യൂവിനെ പറ്റി ഞാൻ നിർദോഷകരമായ ഒരു കമൻറ്റ് പറഞ്ഞു. നിർദോഷകരമെന്ന് ഞാൻ കരുതിയ ഒരു കമൻറ്റ്, കൂടുതൽ സംസാരിച്ചത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോയത്. പക്ഷെ ആ കമൻറ്റ് എനിക്ക് തന്നെ പാരയായിട്ട് വന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ള സംസാരം, അപ്പം നമുക്ക് ചുമ്മാ നമ്മുടെ സമയം കളയാൻ ഇങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് നമ്മുടെ വിലയേറിയ സമയം കളയരുത്. അപ്പോൾ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കുക. അതാണ് ഒന്നാമത്തെ പോയിന്റ് പോയിന്റ് രണ്ടാമത്തത്, ഈ ഗോസിപ്പിങ്ങിൽ പങ്കാളികളാവാതിരിക്കുക. ഗോസിപ്പിംഗ് എന്ന് പറയുമ്പോൾ പരദൂഷണം പറയൽ, മറ്റുള്ളവരുടെ കുറ്റം പറയൽ. ആ കുറ്റം പറയുന്നത് ഹോബിയായിട്ടുള്ള ചില ആൾ ആൾക്കാരുണ്ട്. അവരുടെ കൂടെ നിങ്ങൾ പങ്കാളികളാകാതിരിക്കുക, അതിനകത്ത് പങ്കെടുക്കാതിരിക്കുക, മാറിപ്പോവുക. ഈ ഗോസിപ്പിങ് ഈ ഗോസിപ്പിങ് എപ്പോഴും പറയുന്ന, പരദൂഷണം പറയുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം അവരുടെ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളാണ്. കാരണം അവർ ഈ കേൾക്കുന്നതും പറയുന്നതും എല്ലാം ഈ മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റങ്ങളാണ്. അപ്പോൾ അവരുടെ മനസ്സ് അങ്ങനെ ആയി പോയതാണ്, അവർക്കെല്ലാം പ്രശ്നങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു സമാധാനവും ഉണ്ടാവത്തില്ല. അപ്പോൾ പരദൂഷണത്തിൽ നിങ്ങൾ പങ്കാളികളാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
മൂന്നാമത്തെ കാര്യം, എപ്പോഴും നിങ്ങൾ നിങ്ങളെ തന്നെ ഇങ്ങനെ വിമർശിക്കരുത് നെഗറ്റീവായിട്ട്. അതായത് നമ്മുടെ സെൽഫ് ടോക്ക്, അതിന് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന കാര്യങ്ങൾ, അത് മിക്കവാറും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഷോ, ഇതെൻ്റെ വിധിയായിപ്പോയി, എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, എന്നെക്കൊണ്ട് കഴിവില്ലാതായിപ്പോയല്ലോ, ഞാൻ അന്നങ്ങനെ ചെയ്തുകൊണ്ടല്ലേ ഇന്നിപ്പോൾ എനിക്ക് ഈ ഗതി വന്നത്, എന്നെ ആർക്കും വേണ്ട. കുറേ നെഗറ്റീവ്സ് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കും പലപ്പോഴും. ചിലപ്പോൾ അത് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ആയിരിക്കും, ചിലപ്പോൾ അത് പുറത്തേക്ക് പിറുപിറുക്കലായിട്ടൊക്കെ വരും. സ്ത്രീകൾ പലപ്പോഴും ചെയ്യാറുള്ള കാര്യമാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ സെൽഫ് ടോക്കുകൾ നമ്മുടെ മനസ്സിനെ മോശമായിട്ട് ബാധിക്കും, അതുവഴി നമ്മുടെ ശരീരത്തെ. അപ്പം നമ്മൾ നമ്മോടൊപ്പം നമ്മളോടെപ്പോഴും നല്ല സംസാരമായിരിക്കണം, പോസിറ്റീവായിട്ടുള്ള സംസാരമായിരിക്കണം. എനിക്ക് കഴിവുണ്ട്, ഞാൻ മിടുക്കിയാണ്, ഞാനതിൽ വിജയിക്കും, അങ്ങനെയുള്ള സംസാരമാണെങ്കിലും ഓക്കെ. നമ്മളെപ്പോഴും വിമർശിക്കുന്നത് നിർത്തണം, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, അല്ല മൂന്നാമത്തതാണ് അത് പറഞ്ഞത്. നാലാമത്തെ കാര്യം, കൃത്യമായിട്ട് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. നമുക്കൊരു കാര്യം അതിൻ്റെ എന്താണ് റീസൺ, എന്താണ് കാര്യമെന്ന് കറക്റ്റായിട്ട് അറിയില്ലെങ്കിലും ചില ആളുകൾ ഇങ്ങനെ വാചാലമായിട്ട് ആ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കും. അതൊരിക്കലും പാടില്ല. ഈയിടെ എനിക്കുണ്ടായ ഒരു അനുഭവം അതാണ്. നമ്മുടെ എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്തു, ആ ഒരു അമ്മയും മകളും തിരുവനന്തപുരത്ത് മരിച്ച ഒരു സംഭവത്തെക്കുറിച്ച്. അപ്പോൾ ആദ്യത്തെ ദിവസം അതിന് കേട്ട പത്രത്തിൽ കണ്ട റീസൺ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കണ്ട റീസൺ അത് വെച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കമൻറ്റുകൾ വന്നു. അപ്പോൾ പിറ്റേ ദിവസം വേറൊരു റീസണാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ മുഴുവൻ കാര്യങ്ങളും അറിയാതെ ഞാൻ സംസാരിക്കുന്നത് ശരിയല്ലോ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം നമുക്ക് കൃത്യമായിട്ട് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കരുത്. അതാണ് അടുത്ത പോയിന്റ്. ഇനി അഞ്ചാമത്തെ പോയിന്റ്, നിങ്ങളുടെ സംസാരം മറ്റുള്ളവർക്ക് അരോചകമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചിലർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓ ഇതൊന്ന് നിർത്തിയിരുന്നെങ്കിൽ നമുക്ക് പലപ്പോഴും തോന്നാറില്ലേ. അപ്പം ചിലത് നമുക്ക് ഇറിറ്റേറ്റിംഗ് ആണ്. അപ്പം നമ്മൾ മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ അവരുടെ അടുത്ത് സംസാരിക്കാതിരിക്കുക. ചിലർക്ക് ചിലപ്പം ടൈം ഇല്ലാത്ത സമയത്താണ് നമ്മൾ എന്ന് വാതോരാതെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും സംസാരിക്കുന്നത്. അതൊക്കെ പലപ്പോഴും ആൾക്കാരിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കും. അപ്പം അങ്ങനെയുള്ള സംസാര രീതികൾ നമ്മൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ അവർ നമ്മളെ എന്താ അകറ്റി നിർത്തും. അപ്പം അത് നമ്മൾ ഒഴിവാക്കുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആളുകളുടെ രോഗത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. നമ്മളിപ്പോൾ ഒരു രോഗിയെ കാണാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരു മരണ വീട്ടിൽ പോകും. രോഗിയെ കാണാൻ ചെല്ലുമ്പം നമ്മൾ രോഗത്തെപ്പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, രോഗി അതിങ്ങനെ നമ്മളോട് വർണ്ണിച്ചുകൊണ്ടിരിക്കും. ഇത് കേട്ടതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരു പ്രയോജനവുമില്ല, ഒരു ഗുണവുമില്ല.
രോഗി ഡോക്ടറോട് ആ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ പ്രയോജനം ഉണ്ടാവും. പക്ഷെ നമ്മളോടത് പറഞ്ഞതുകൊണ്ടോ നമ്മളത് കേട്ടതുകൊണ്ടോ ഒരു പ്രയോജനമില്ല. അപ്പോൾ രോഗിയെ കാണാൻ ചെല്ലുമ്പോൾ ഞങ്ങൾ ചെയ്യാറുള്ള ഒരു കാര്യമാണ്, ഇപ്പോൾ രോഗിയെ കാണാൻ സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു മരണ വീട്ടിൽ മരണമൊക്കെ കഴിഞ്ഞ് നമ്മൾ അവരെ അവരുടെ അടുത്ത് പോകുമല്ലോ, ആ സമയത്ത് ആ മരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ രോഗത്തെക്കുറിച്ചോ ഒന്നും ഞങ്ങൾ സംസാരിക്കാറില്ല. അവിടെ ഇരിക്കുന്ന സമയം മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവരുടെ ശ്രദ്ധ മാറ്റി കുറച്ച് നേരമെങ്കിലും അവരെ ഒന്ന് സന്തോഷമാക്കി ഇരുത്താൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മരണത്തെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ ഞാൻ അനുഭവസ്ഥയായതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റും. അത് കഴിഞ്ഞ് വരുന്ന ആൾക്കാരിങ്ങനെ അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ശരിക്കും വളരെ ബുദ്ധിമുട്ടാണ് അത് കേട്ടിരിക്കാൻ. അപ്പോൾ ആളുകളുടെ രോഗികളെ കാണാൻ പോകുമ്പോൾ രോഗത്തെക്കുറിച്ച് ഇങ്ങനെ വാചാലമായിട്ട് ചോദിക്കുകയും പറയുകയും ഒന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഒത്തിരി വീഡിയോകൾ ഇറങ്ങുന്നുണ്ട് രോഗങ്ങളെക്കുറിച്ചുള്ള വീഡിയോ. ആ വീഡിയോകൾ ദയവ് ചെയ്ത് കാണാതിരിക്കുക. രോഗങ്ങളെക്കുറിച്ചുള്ള വീഡിയോ കാണുമ്പോഴാണ് നമുക്കൊരു ചിന്ത വരുന്നത്, ആ നമുക്ക് ആ രോഗമുണ്ടോ, നമുക്ക് ആ പ്രശ്നങ്ങളുണ്ടോ, ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം നമുക്കുള്ളതായിട്ട് നമുക്ക് തോന്നും. അത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയൊക്കെ ബാധിക്കും. അതിന് പകരം ആരോഗ്യത്തെക്കുറിച്ചുള്ള വീഡിയോസ് കാണുക. ആരോഗ്യത്തെക്കുറിച്ച്, ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്താം, അങ്ങനെയുള്ള വീഡിയോസ് കാണുക. രോഗങ്ങളെക്കുറിച്ചുള്ള വീഡിയോ കഴിവതും കാണാതിരിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അടുത്ത ഏഴാമത്തെ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങളിൽ നിന്ന്, നെഗറ്റീവായ ആളുകളിൽ നിന്ന് അകന്നു മാറിപ്പോയിക്കൊള്ളുക. നെഗറ്റീവായ സാഹചര്യം, സംസാരം, ആളുകൾ, ഇത് മൂന്നും നിങ്ങളെ നശിപ്പിക്കും. ഇപ്പം നെഗറ്റീവായ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പെട്ടുപോയി, നിങ്ങൾക്ക് ഏതെങ്കിലും തന്ത്രപൂർവ്വം അവിടെ നിന്ന് മാറിപ്പോകാൻ പറ്റുമെങ്കിൽ മാറിപ്പോവുക. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങൾ അത് നമ്മളിങ്ങനെ കേട്ട് കഴിയുമ്പോൾ അത് ശരിക്കും വിഷമയമാണ്. നമ്മളൊക്കെ എപ്പോഴും നെഗറ്റീവ് തരുന്ന ആളുകൾ അവർ നമ്മളിലേക്ക് വിഷമാണ് കുത്തിവെക്കുന്നതെന്ന് ഓർക്കുക. അപ്പോൾ അതൊക്കെ കേട്ട് ഇങ്ങനെ കഴിയുമ്പോൾ നമ്മുടെ മനസ്സെല്ലാം അങ്ങോട്ട് ആകെപ്പാടെ അങ്ങ് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളെയും സംസാരങ്ങളെയും ആളുകളെയും എല്ലാം നമ്മുടെ ലൈഫിൽ നിന്ന് തന്നെ കട്ട് ചെയ്തേക്കുക. ഇനി നെഗറ്റീവായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന നമ്മുടെ വിലയേറിയ സമയം അത് ചുരുക്കി ചുരുക്കി കൊണ്ടുവരിക. നമുക്ക് പെട്ടെന്ന് തന്നെ നെഗറ്റീവ് ആൾക്കാരെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. പതിയെ നമ്മളുടെ സമയം അവരിൽ നിന്നും കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഇനി ചില സമയത്ത് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും തിരക്കുണ്ടെന്ന് പറഞ്ഞ് ഈ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ മാറിപ്പോകാം. പകരം പോസിറ്റീവായിട്ടുള്ള നമുക്ക് സന്തോഷം തരുന്ന നമ്മളെ വിലമതിക്കുന്ന ആളുകളുമായിട്ടുള്ള സഹവാസം നടത്തുക. അപ്പം നമുക്ക് കൂടുതൽ എനർജിയും ഉന്മേഷവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. അങ്ങോട്ട് കയറി ചെന്ന് നെഗറ്റീവായ ആൾക്കാരുടെ നെഗറ്റീവ് കിട്ടാതെ വളരെയധികം ശ്രദ്ധിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തത് എട്ടാമത്തെ കാര്യം, നിങ്ങളുടെ സംസാരത്തിൽ പോസിറ്റീവായ വാക്കുകൾ കൂടുതൽ ഉപയോഗിക്കുക. സന്തോഷം, സമാധാനം, അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കുക. നിരാശ, ദുഃഖം, പേടി, അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാതെ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് പറയുന്ന നമുക്കും ആ കേൾക്കുന്ന ആൾക്കും വളരെ ഒരു പോസിറ്റീവ് വൈബായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്ത ഒമ്പതാമത്തത്, നിങ്ങൾ വാക്ക് പാലിക്കുന്നവരായിരിക്കുക. നമ്മൾ പറയത്തില്ലേ വാക്ക് പാലിക്കുന്നവരാവണമെന്ന്. ഒരു വാഗ്ദാനം, ഒരു വാക്കൊരാൾക്ക് കൊടുത്താൽ അത് കുടുംബത്തിലാണെങ്കിലും ജോലിസ്ഥലത്താണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഇനി ഒരു കൊച്ചു കുഞ്ഞിനോടാണെങ്കിലും ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞാൽ ആ വാക്ക് പാലിക്കുന്നവരായിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പത്താമത്തെ കാര്യമാണ് സംസാരിക്കുമ്പോൾ നല്ല പവർ വേർഡ്സ് ഉപയോഗിക്കുക. എന്താ ഈ പവർ വേർഡ്സ്? സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം കൊള്ളാം, നന്നായിട്ടുണ്ട്, നന്നായിരിക്കുന്നു, നീ ഇന്ന് നല്ല ഉഷാറാണല്ലോ, നിൻ്റെ ഉള്ളിലുള്ള സന്തോഷം ഇങ്ങനെ മുഖത്ത് കാണാമല്ലോ, ഇങ്ങനെയൊക്കെ നിങ്ങൾ സംസാരത്തിനിടയിൽ ആൾക്കാരോടൊന്ന് പറഞ്ഞു നോക്കൂ. അവർ പെട്ടെന്ന് അവർക്കൊരു ചേഞ്ച് ഉണ്ടാകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ സംസാരത്തിൽ പവർ വേർഡ്സ് ഉപയോഗിക്കുക. ഈ പത്ത് കാര്യങ്ങളും നിങ്ങളുടെ മനസ്സ് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, നിങ്ങളുടെ സംസാരത്തിനിടയ്ക്ക് നിങ്ങളുടെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഈ കാര്യങ്ങളൊന്ന് ഓർക്കുക. അപ്പം ആളുകൾക്ക് നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ സംസാരം അവർക്ക് അരോചകമായി തോന്നിയില്ല. മാത്രമല്ല, നിങ്ങളുടെ സംസാരം കൂടുതൽ കേൾക്കാനായിട്ട് അവരാഗ്രഹിക്കും. നിങ്ങളൊരു പോസിറ്റീവ് വൈബ് കൊടുക്കുന്നവരായിട്ട് മാറും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.